പ്രേമ, ഈ മനുഷ്യൻ ഉപഗ്രഹങ്ങൾ വിട്ടു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, ഉപഗ്രഹങ്ങൾ വർഷിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഭൂമിയെ ചുറ്റി സൗരയൂഥത്തിൽ നിന്ന് വേറെ ഉപഗ്രഹങ്ങൾ, കൃത്രിമ ഉപഗ്രഹങ്ങളല്ല, അല്ലാത്ത ഉപഗ്രഹങ്ങൾ വന്നു പോയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ അത്തരത്തിൽ വന്നുപോയ പതിമൂന്നായിരം വർഷങ്ങൾക്ക് മുമ്പ്, പതിമൂന്നായിരം വർഷമാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ വന്നുപോയ ഒരു ഉപഗ്രഹത്തെക്കുറിച്ച് ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമാണ്? അങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടോ? അതെന്താ ഒന്ന് പറയാമോ?
ഈ പതിമൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് വന്നുപോയതല്ല, ഇപ്പോഴും ഉണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്.
അതെ.
പക്ഷെ ഇത് സംബന്ധിച്ച് ശാസ്ത്ര സമൂഹം അത് അംഗീകരിച്ച് കൊടുക്കുന്നൊന്നുമില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ചിലർ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇപ്പോഴും പങ്കുവച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ സാറ്റലൈറ്റിന് ഉള്ള പേര് കൊടുത്തേക്കുന്നത് ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്നാണ്. ഇത് ഒരിക്കലും മനുഷ്യനിർമ്മിതമല്ല. ഇത് അന്യഗ്രഹ ജീവികൾ ഭൂമിയെ നിരീക്ഷിക്കാൻ, ഭൂമിയിലെ ജീവജാലങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടി, ഇവിടെ മനുഷ്യജീവൻ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഭൂമിയെ നിരീക്ഷിക്കാൻ വേണ്ടി നിയോഗിച്ച ഒരു ഉപഗ്രഹമാണെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്ര സമൂഹം അതിന്റെ സാധ്യത തള്ളിക്കളയുകയാണ്. അതിന് കാരണമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് അത് ഇത്ര വലിയ ചർച്ചാ വിഷയമായി എന്നതിന് പഴയകാല തെളിവുകൾ നിരത്തിയാണ് അത് പറയുന്നത്. അത് തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ, അതായത് നമ്മൾ സാറ്റലൈറ്റുകളെ കുറിച്ചോ അത്തരം സംഗതി സങ്കേതങ്ങളെ കുറിച്ചോ ചിന്തിക്കുന്ന സമയമായിട്ടുള്ള അതിനുള്ള പണി പോലും തുടങ്ങിയിട്ടില്ല. അപ്പൊ അന്ന് നമ്മുടെ ഏക ഈ ആശയവിനിമയ സംവിധാനം റേഡിയോ റേഡിയോ സിഗ്നലുകൾ അതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന്റെ പേരാണ് Nikola Tesla. Three line three phase current ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ ഇന്നും. അപ്പൊ അതിന്റെയൊക്കെ ആദ്യകാല ഉപജ്ഞാതാവാണ് ഈ നിക്കോള ടെസ്ല. അപ്പൊ ഈ ഈ റേഡിയോ സിഗ്നലിന്റെ ഉറവിടം അത് അജ്ഞാതമായ ഏതോ സ്ഥലത്ത് ഏതോ അന്യഗ്രഹ ജീവികൾ ഉയർത്തിയ റേഡിയോ സിഗ്നൽ ആണ് എന്നാണ് അദ്ദേഹം ധരിച്ചത്. പക്ഷെ പിന്നീട് ശാസ്ത്രലോകം അതില് കുറച്ച് സ്ഥിരീകരണമൊക്കെ കൊണ്ടുവന്നു. അത് അന്യഗ്രഹ ജീവികളുടേതാകാൻ സാധ്യതയില്ല, ഒരു പക്ഷെ അത് ഭൂമിയിൽ നിന്ന് തന്നെയുള്ള എന്തെങ്കിലും ഒരു പ്രകൃതി പ്രതിഭാസത്തിന്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് തന്നെ ഉണ്ടായ മറ്റേതോ ഒരു റേഡിയോ സിഗ്നൽ ആണെന്നാണ് പിന്നീട് ശാസ്ത്രലോകം അതിനെ വിശദീകരിക്കാൻ നോക്കിയത്. അതുകൊണ്ടും കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് മറ്റൊരു ഒരു ഫ്രീലാൻസ് റേഡിയോ, അതായത് ഇതുമായി ബന്ധ അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനല്ല, ഒരു ഫ്രീലാൻസറാണ്. അദ്ദേഹത്തിന്റെ പേര് ജോർഗൻ ഹാൾസ് എന്നാണ്. അദ്ദേഹം ഇതേപോലെ ഒരു റേഡിയോ സിഗ്നൽ അദ്ദേഹത്തിന് കിട്ടി. അതും പ്രകമ്പന സ്വഭാവമുള്ള റേഡിയോ സിഗ്നൽ, നമ്മൾ എക്കോ എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഇതിന്റെ ഉറവിടം എവിടെയെന്നാണുള്ളതും ആർക്കും മനസ്സിലായിട്ടില്ല. കാര്യം അത് അത്രയ്ക്ക് വലിയൊരു സിഗ്നൽ പുറപ്പെടുവിക്കാൻ സാധ്യതയുള്ള അല്ലെ ശേഷിയുള്ള യാതൊരു ഉപകരണവും അക്കാലത്ത് മനുഷ്യനിർമ്മിതമായിട്ടുണ്ടായിട്ടില്ല. അപ്പൊ ഇതിന്റെ വസ്തുതയും എന്താണെന്ന് ഇപ്പോഴും ശാസ്ത്രലോകം നിർവചിച്ചിട്ടില്ല. അത് കൊണ്ടും തീർന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ അമേരിക്കൻ നേവിയുടെ ഒരു ഉദ്യോഗസ്ഥൻ, air force major Donald Keyhoe എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു വെളിപ്പെടുത്തൽ നടത്തി. അമേരിക്കൻ നേവി അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണ ഫലമായി രണ്ട് സാറ്റലൈറ്റുകൾ, അതായത് അന്ന് ആ കാലത്ത് മനുഷ്യനിർമ്മിതമായ ഉപഗ്രഹങ്ങൾ യാതൊന്നും തന്നെ വിക്ഷേപിച്ച ഒരു അനുഭവമില്ല. പക്ഷേ അമേരിക്കൻ നേവിയുടെ നിരീക്ഷണത്തിൽ രണ്ട് സാറ്റലൈറ്റുകൾ കണ്ടെത്തി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്താണ് ഇങ്ങനെ ഒരു സാറ്റലൈറ്റ് ഉള്ളതായിട്ട് പ്രചാരണങ്ങൾ വന്നത്. ഈ ഡാർക്ക് ക്ഷമിക്കണം ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്ന ഈ പ്രചാരണത്തിന്റെ അടിസ്ഥാനം ഇതൊക്കെയാണ്. ഈ വസ്തുതകളൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സാറ്റലൈറ്റ് ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്നു. അതും ആ നൂറുകണക്കിന് വർഷം, പതിമൂവായിരക്കണക്കിന് പതിമൂവായിരം വർഷം മുൻപ് ഇവിടെ എത്തപ്പെട്ടതാണെന്നൊക്കെയാണ് ചിലർ വാദിക്കുന്നത്. അതിന്റെ ശാസ്ത്രീയ വശം അറിയില്ല. അതിന്റെ രൂപവും ഭാവവും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് അതിലെന്തൊക്കെയോ നിഗൂഢതയുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുകയും ചെയ്യും. ഇനി ഇതിന്റെ വസ്തുത എന്താണെന്നുള്ളത് പിന്നീട് ശാസ്ത്രലോകം വിശദീകരിക്കുന്നുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നമ്മുടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അതിന്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് ആ ബഹിരാകാശ സഞ്ചാരികൾക്ക് ആ ഈ ബഹിരാകാശ നടത്തം ചെയ്യേണ്ടി വന്നു, ബഹിരാകാശത്തൂടി നടക്കേണ്ടി വന്നു അതിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട്. അപ്പൊ ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ഒരു ബഹിരാകാശ സഞ്ചാരി, അദ്ദേഹത്തിന്റെ പേര് ജെറി റോസ് എന്നാണ്. അപ്പൊ ഈ താപനില വളരെ ദുർഘടമായിരിക്കും. അപ്പൊ ആ താപനില അല്ലെങ്കിൽ അന്തരീക്ഷ ഊഷ്മാവ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ബഹിരാകാശ സഞ്ചാരികൾക്ക് ഒരു ബ്ലാങ്കറ്റ് കൊടുക്കും. അതിന്റെ പേര് സ്പേസ്, ഇതേപോലെ നമ്മുടെ ഈ പുതപ്പ് പോലെ ഉള്ള ഉപയോഗിക്കുന്ന ഒരു ബ്ലാങ്കറ്റ് കൊടുക്കും. അപ്പൊ ഈ ജെറി റോസിന്റെ ഈ ബ്ലാങ്കറ്റ് ഈ ആകാശ നടത്തത്തിനിടയിൽ അല്ലെങ്കിൽ ബഹിരാകാശ നടത്തത്തിനിടയിൽ നഷ്ടമായി. അപ്പൊ ഇത് ആ ബഹിരാകാശ ദൗത്യത്തിൽ പങ്കെടുത്ത മറ്റ് ബഹിരാകാശ സഞ്ചാരികൾ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. അവർ തമ്മിൽ പരസ്പരം നടത്തിയ സംഭാഷണം അത് റെക്കോർഡായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, ഈ ബ്ലാങ്കറ്റ്, ഈ പറയുന്ന ബഹിരാകാശ നടത്തത്തിൽ ഉപയോഗിക്കുന്ന ഈ ബ്ലാങ്കറ്റ് ആണ് ഇതേപോലെ പറന്ന് നടന്നത്. അപ്പൊ ഇത് നാസ തന്നെ അത് ചിത്രീകരിച്ച് പുറം ലോകത്തെത്തിച്ചു. അപ്പൊ ആ സംഗതിയാണ് വാസ്തവത്തിൽ ഇപ്പോ ഈ ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്ന പേരിൽ ചിത്ര നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഉള്ളത്. യഥാർത്ഥ ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക കഥാപാത്രമാണ്. പക്ഷെ അതിന്റെ പേരിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ദൃശ്യം ഈ പറയുന്ന എസ് ടി എസ് എൺപത്തി എട്ട് ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് സഞ്ചാരികളിൽ ഒരാൾ ഉപയോഗിച്ച ബ്ലാങ്കറ്റ് അത് നഷ്ടപ്പെട്ടു പോയി. അത് ബഹിരാകാശത്ത് പറന്നു നടന്നു. പിന്നീട് നാസ ഒരു സ്ഥിരീകരണം നടത്തുന്നുണ്ട് ആ കാര്യത്തിൽ. ഈ ബ്ലാങ്കറ്റ് പിന്നീട് നമ്മുടെ ഭൗമാന്തരീക്ഷത്തിൽ വരികയും അത് കത്തി അമരുകയും ചെയ്തു. ഇതാണ് ഔദ്യോഗികമായിട്ട് നൽകുന്ന വിശദീകരണം. അപ്പൊ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ, പക്ഷേ വീണ്ടും ഇത് തൊണ്ണൂറ്റി എട്ടിലെ ഒരു കഥയാണ് സംഭവിച്ചത്. ഇതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒരു കഥയും കൂടി വന്നു, അതും കൂടി പറയാം. അതായത് ടൈം മാഗസിൻ ഒരു പ്രശസ്തമായ ഒരു മാധ്യമമാണ്. അവരൊരു വാർത്ത പുറത്തുവിട്ടു. യു എസ് നേവി അവർക്ക് ഈ ഇരുണ്ട നിറത്തിലുള്ള ചാര ഉപഗ്രഹങ്ങൾ അവർ കണ്ടെത്തി എന്നുള്ളതാണ്. അവര് സോവിയറ്റ് യൂണിയന്റെ ചാര ഉപഗ്രഹങ്ങളാണ് എന്നുള്ളതാണ് അവര് ആ സമയത്ത് വാർത്ത കൊടുത്തത്. പിന്നീട് അത് അമേരിക്കയുടെ തന്നെ ചാര ഉപഗ്രഹ പദ്ധതിയായ കൊറോണ, അതിന്റെ ഭാഗമായിട്ടുള്ള ചില സംഗതികളാണ് ഇതേപോലെ ആകാശത്ത് പറന്ന് നടന്നതെന്ന് പിന്നീട് അത് വ്യക്തമായി. അപ്പൊ അന്നും ഇതേപോലെ ഈ black knight satellite black knight satellite ആണ് അന്നും ഇതേപോലെ അവർ കണ്ടെത്തിയത് എന്ന തരത്തിൽ അന്നും വാർത്തകൾ വന്നിരുന്നു. അപ്പൊ ആ അന്ന് ആ കാലത്തെ ഈ വാർത്തകളെല്ലാം ഇപ്പോൾ അതിന് ക്രെഡിബിലിറ്റി ഉണ്ടാക്കുന്നത് ഈ തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് നാസ അന്ന് പുറത്തുവിട്ട ദൃശ്യങ്ങൾ. ഇപ്പൊ നമ്മൾ ഈ വാർത്തയിൽ കാണിക്കുന്ന ദൃശ്യവും വാസ്തവത്തിൽ തൊണ്ണൂറ്റിയെട്ടില് നാസ പുറത്തുവിട്ട ആ ദൃശ്യമാണ്. ഒരു ചിറകുകൾ വിടർത്തിയ നിലയിൽ കാണപ്പെടുന്ന വസ്തു വാസ്തവത്തിൽ അതൊരു സാറ്റലൈറ്റ് അല്ല എന്നാണ് നാസ സ്ഥിരീകരിക്കുന്നത്. അത് വാസ്തവത്തിൽ അതൊരു ഈ ആകാശ സ്ഥിരീകരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്ന് പറയുന്ന സാങ്കല്പിക വസ്തു, അങ്ങനെ ഒരു ഉപഗ്രഹം ഭൂമിയെ നിരീക്ഷിച്ചുകൊണ്ട് പറക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ ഇപ്പോഴും നിരന്തരമായി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ നിരന്തരമായി പ്രചരിക്കുന്നുണ്ട്. പക്ഷെ ആ വാർത്തകളുടെ വാസ്തവം ഇതാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ. അപ്പോഴും ഒരു ചോദ്യം ഇപ്പോഴും ചുരുളഴിയാതെ അവശേഷിക്കുന്നുണ്ട്. അന്ന് നിക്കോള ടെസ്ലയ്ക്ക് കിട്ടിയ റേഡിയോ സന്ദേശത്തിന്റെ ഉറവിടം എവിടെ നിന്നാണ്? അത് നമുക്കിപ്പോഴും വ്യക്തതയില്ല. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ജോഗൻ ഹാൾസിന് കിട്ടിയ മറ്റൊരു റേഡിയോ സന്ദേശത്തിന്റെ ഉറവിടവും വ്യക്തതയില്ല. ഇനിയും കഴിഞ്ഞിട്ടില്ല. നമ്മള് ഈ ഭൂമിയിലല്ലാതെ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയൊരു ആന്റിന സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഇതേപോലെയുള്ള സിഗ്നലുകളോ മറ്റോ വന്നു കഴിഞ്ഞാൽ അത് അത് ശേഖരിക്കുക, അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ആന്റിന നമ്മൾ സ്ഥാപിച്ചത്. ആ ആന്റിനയിലേക്ക് അജ്ഞാതമായി ഒരു റേഡിയോ സന്ദേശം ഇപ്പോഴും വന്നു. അത് കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ ആവൃത്തിയിൽ റേഡിയോ സന്ദേശങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതിന്റെ ഉറവിടം എവിടെയാണെന്നുള്ളത് നമുക്കിപ്പോഴും വ്യക്തമായിട്ടില്ല. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഈ പ്രചരിപ്പിക്കുന്ന ഇത് ഈ ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്ന് പറയുന്ന ഒരു ഒരു പക്ഷേ സാങ്കല്പിക കഥാപാത്രമായിരിക്കും. പക്ഷേ നമ്മളെ തേടി വന്ന ആ സന്ദേശങ്ങളുടെ ഉറവിടം എന്താണെന്ന് ഇതുവരെ ശാസ്ത്രം ഇത്ര പുരോഗമി പുരോഗതി പ്രാപിച്ചിട്ടും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ട് ഒരു പക്ഷേ നമ്മൾ സംശയിക്കുന്നത് പോലെ തന്നെ ഭൂമിയിൽ എവിടെയെങ്കിലും ജീവന്റെ സാന്നിധ്യം ഉണ്ടാകാം, അവിടെ നിന്നാകാം നമ്മളെ തേടി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഭൂമിയിലല്ലാതെ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടല്ലോ, അതേപോലെ മറ്റെവിടെയേതോ ലോകത്ത് നിന്ന് അവിടെയുള്ളവർ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ, അവർക്ക് തുല്യമായ ജീവജാലങ്ങൾ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് അവർ തേടുന്നതിന്റെ ഒരു ലക്ഷണമായിട്ടാകാം ചിലപ്പോൾ ഇതുണ്ടാകുന്നത്. ഏതായാലും ബ്ലാക്ക് നൈറ്റ് സാറ്റലൈറ്റ് എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക കഥാപാത്രമാണ്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സാറ്റലൈറ്റ് ഇല്ല എന്ന് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.